ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ പെസഹ തിരുനാളിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അമ്മ ക്രിസ്ത്യാനിയും അച്ഛൻ ഹിന്ദുവും ഞാൻ മുസ്ലിം ആയതുകൊണ്ട് നമുക്ക് എല്ലാ ആഘോഷങ്ങളും ഉണ്ട് കേട്ടോ. അത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് കേട്ടോ. നമുക്ക് ഒരു 3-4 വർഷമായി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അപ്പവും പാലൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ഈസ്റ്ററിൻ്റെ ടൈമിൽ അല്ലെങ്കിൽ പെസഹ വ്യാഴത്തിൻ്റെ ടൈമിലൊന്നും അവിടെ നിന്ന് പോരാൻ പറ്റത്തില്ല. കാക്കുന് ഡ്യൂട്ടി കാര്യങ്ങളുണ്ടാവും, ലീവ് കിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കുറേ നാളായിട്ടോ ഈ ഒരു അപ്പവും പാലൊക്കെ കഴിച്ചിട്ട്. ഇത് നമുക്ക് വീട്ടിൽ എല്ലാ പ്രാവശ്യവും അമ്മ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഓരോ വർഷം ഇപ്പോൾ അടുപ്പിച്ച് 2 വർഷമൊക്കെ ആയിട്ട് നമ്മുടെ ഫാമിലിയിൽ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ അച്ഛൻ്റെ ചേട്ടൻ മരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കസിൻ ചാച്ചൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു 3-4 വർഷമായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ഒരാഘോഷങ്ങളും നമുക്ക് ഉണ്ടായിട്ടില്ല. ഇന്ന് തന്നെ നമുക്ക് ഈ പ്രാവശ്യം നമുക്കില്ല കേട്ടോ. കഴിഞ്ഞ വർഷമാണ് നമ്മളുടെ അച്ഛൻ്റെ ചേട്ടൻ മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ആഘോഷങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത് നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു 10 മണിക്ക് ശേഷമാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ആ ടൈമിലാണ് കേട്ടോ ഈ ഒരു പാലും അപ്പമൊക്കെ കഴിക്കുന്ന ടൈമെന്ന് പറയുന്നത്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എല്ലാവരും, അതുപോലെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടുകാർ, അച്ഛൻ്റെ അനിയത്തി, പെങ്ങളുടെ വീട്ടുകാർ, അങ്ങനെ എല്ലാ ബന്ധുക്കളും നമ്മുടെ വീട്ടിൽ വരും. കാരണം അമ്മ ക്രിസ്ത്യാനി ആയതുകൊണ്ട് അമ്മക്കാണ് ഈ പാലും അപ്പമൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നത്. അപ്പോൾ അമ്മ അത് ഉണ്ടാക്കും. എന്നിട്ട് എല്ലാവരും അച്ഛൻ്റെ വീട്ടുകാരെല്ലാവരും വരും. അങ്ങനെ നമ്മൾ ഫാമിലി മൊത്തം ഫുൾ എല്ലാവരും വട്ടം കൂടി ഇരുന്നിട്ട് ഈ ഒരു അപ്പവും പാലൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷത്തോടുകൂടി കഴിച്ചിട്ട് നമ്മളൊരു 11:30 12 മണി വരെയൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെയായിരുന്നു പിരിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നീടുള്ള ഈ ഒരു 3-4 വർഷങ്ങളായിട്ട് നമ്മളങ്ങനെ കൂടാനോ ഒന്നിനും നമുക്ക് പറ്റിയിട്ടില്ല. ഇത് തന്നെ ഇപ്പോൾ നമുക്ക് അയൽവക്കത്തെ ആളുകൾ നമുക്ക് തന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നൂഹമോൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു സംഭവം കാണുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ ആൾക്ക്. ആളത് നമ്മൾ കേക്ക് മുറിക്കുന്ന മാതിരി മുറിച്ചിട്ട് എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ആ പഴയൊരു കാലം വല്ലാണ്ട് മിസ് ചെയ്തു കേട്ടോ. എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഒത്തൊരുമിച്ച് എല്ലാവരും കൂടി സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കളിയും ചിരിയൊക്കെ ആയിട്ട് കൂടി കഴിഞ്ഞിരുന്ന ഓരോ ദിവസങ്ങളാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ അല്ല. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാം സന്തോഷത്തോടു കൂടിയിട്ട് പിന്നെയും ഓരോ ദിവസങ്ങൾ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷം കിട്ടിയത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ബന്ധുക്കളൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കിട്ടുന്ന കരുതിയിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോഴാണ് നമുക്കിത് കിട്ടി. പിന്നെ നൂഹമോൾക്ക് ഇതാ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കേട്ടോ, കണ്ടിട്ട് എന്തൊക്കെയാണ് കാട്ടണ്ടേന്നാണ് അവൾ ആലോചിക്കണത്. അങ്ങനെ നമ്മളത് കഴിച്ചു. പിന്നെ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു.
ഇതാണ് ശരിക്കും നമ്മുടെ കലത്തപ്പം എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ എങ്കിൽ നമുക്ക് കിട്ടിയ ഈ ഒരു കലത്തപ്പം ശരിക്കും കരിഞ്ഞു പോയി. പക്ഷേ സാരമില്ല, നമുക്ക് കിട്ടിയതിലാണ് വലിയ കാര്യം. ദാനം തന്ന പശുവിന് പല്ലുണ്ടോ എന്ന് നോക്കുന്നത് ശരിയായിട്ടുള്ള പരിപാടിയല്ല കേട്ടോ. സോ നമ്മൾക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മൾ സന്തോഷമായിട്ടെല്ലാം കഴിച്ചു. അപ്പോൾ നമ്മളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.